നമസ്കാരം. ഭർത്താവിന്റെ പ്രായം അൻപത്തഞ്ചിന് മുകളിലും ഭാര്യയുടെ പ്രായം അൻപതിൽ താഴെയുമുള്ള ദമ്പതികൾക്ക് കൃത്രിമ ബീജസങ്കലന മാർഗത്തിലൂടെ ഗർഭധാരണം തേടാൻ ഹൈക്കോടതി അനുമതി നൽകി. ഭർത്താവിന്റെ പ്രായം അൻപത്തഞ്ച് കടന്നുവെന്ന കാരണത്താൽ അൻപത് വയസ്സിൽ താഴെയുള്ള ഭാര്യയ്ക്ക് അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നിക് സേവനത്തിന് അനുമതി നിഷേധിച്ചത് ചോദ്യം ചെയ്ത് ദമ്പതികൾ നൽകിയ ഒരു കൂട്ടം ഹർജികളിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഇടക്കാല ഉത്തരവ്. എ ആർ ടി സേവനം തേടാൻ ഭർത്താവിന്റെ പ്രായം അൻപത്തഞ്ചും ഭാര്യയുടെ പ്രായം അൻപതും കടക്കരുതെന്നാണ് വ്യവസ്ഥ. ഈ രണ്ട് വ്യവസ്ഥകളും ഒരേ സമയം ബാധകമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ ചട്ടത്തിൽ പറയുന്നില്ലെന്ന് കോടതി വിലയിരുത്തി. പ്രധാനമായും വന്ധ്യത പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന മെഡിക്കൽ നടപടിക്രമങ്ങളാണ് അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി എന്നറിയപ്പെടുന്നത്. ഈ വിഷയത്തിൽ in vitro fertilisation, intracytoplasmic sperm injection, ഗേമറ്റുകളുടെയോ ഭ്രൂണങ്ങളുടെയോ cryo preservation അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി മരുന്നുകളുടെ ഉപയോഗം പോലുള്ള നടപടിക്രമങ്ങൾ ഉൾപ്പെടുന്നു. സ്ത്രീ ശരീരത്തിന് പുറത്ത് സ്ത്രീയുടെയും പുരുഷന്റെയും ബീജകോശങ്ങളുടെ ബീജസങ്കലനം നടത്താൻ അനുവദിക്കുന്ന സാങ്കേതികതയാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ.